നമസ്കാരം. Sitaram Yechury, Communist Party of India മാർക്സിസ്റ്റിൻ്റെ അഖിലേന്ത്യാ സെക്രട്ടറി. അദ്ദേഹം തികഞ്ഞ ഒരു കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നു. അതായത് ഒരു കളങ്കിതനായ കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നില്ല, വലിയ പണക്കാരുടെ ഏജൻ്റായിരുന്നില്ല, കുത്തക മുതലാളിമാരുടെ കമ്മീഷൻ കൈപ്പറ്റുന്ന ആളായിരുന്നില്ല. പകരം വിപ്ലവത്തിന് വേണ്ടി പ്രവർത്തിച്ച, ഇന്ത്യയിൽ ഇടതുപക്ഷ പ്രസ്ഥാനത്തിന് വേണ്ടി പ്രവർത്തിച്ച, അതിൽ യാതൊരു മായവും ചേർക്കാൻ താല്പര്യമില്ലാത്ത ഒരു നേതാവായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഭാര്യ the wire എന്ന് പറയുന്ന സുപ്രസിദ്ധമായ സോഷ്യൽ മീഡിയയുടെ എഡിറ്ററാണ്. അദ്ദേഹത്തിൻ്റെ മകൻ ഒരു ഫോട്ടോഗ്രാഫറായിരുന്നു, ആഷിഖ്. അദ്ദേഹം മരണപ്പെട്ടു. അത് കോവിഡ് കാലത്താണ് മരണപ്പെട്ടത്. വലിയ ദുഃഖിതനായിരുന്നു അദ്ദേഹം. അങ്ങനെയുള്ള സീതാറാം യെച്ചൂരി ഇപ്പോൾ എഴുപത്തിരണ്ട് വയസ്സാണ് അദ്ദേഹത്തിനുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിലാണ് ജനിച്ചത്, ചെന്നൈയിലാണ് ജനിച്ചത്. ഒരു ബ്രാഹ്മണ കുടുംബത്തിൽ ജനിച്ച് പിന്നീട് അദ്ദേഹം ഹൈദരാബാദിലേക്ക് അദ്ദേഹത്തിൻ്റെ പ്രവർത്തന മേഖല മാറ്റി. പിന്നെ അദ്ദേഹം ഡൽഹിയിലേക്ക് വിദ്യാഭ്യാസത്തിന് പോയി. ഡൽഹി യൂണിവേഴ്സിറ്റിയിൽ പഠിച്ചു. അതിനുശേഷം പി ജിക്ക് ജവഹർലാൽ യൂണിവേഴ്സിറ്റി ചേർന്നതോട് കൂടിയിട്ടാണ് അദ്ദേഹം സി പി ഐ എം ആയിട്ട് ബന്ധപ്പെടുന്നത്, എസ് എഫ് ഐയുടെ നേതാവായി മാറുന്നത്, എസ് എഫ് ഐയുടെ അഖിലേന്ത്യാ സെക്രട്ടറിയും പ്രസിഡന്റൊക്കെയായി മാറിയത്. ജെ എൻ യുവിലെ അദ്ദേഹത്തിൻ്റെ പോരാട്ടമാണ് പിന്നീട് ചരിത്രത്തിൽ ജെ എൻ യുവിലെ വിദ്യാർത്ഥികളെ പോരാട്ട നായകന്മാരാക്കിയത് എന്ന് തീർത്തു പറയാം. ഇന്ത്യയിൽ കോൺഗ്രസ് ഭരിക്കുന്ന കാലത്താണെങ്കിലും സി ബി ജെ പി ഭരിക്കുന്ന കാലത്താണെങ്കിലും ഡൽഹി യൂണിവേഴ്സിറ്റി ബി ജെ പിക്കും ജവഹർലാൽ യൂണിവേഴ്സിറ്റി സി പി എമ്മിൻ്റെ എസ് എഫ് ഐയുടെ നേതൃത്വത്തിലും ആണ് എല്ലാ വർഷവും വിജയിക്കാറുള്ളത്. അതൊരു അത്ഭുതമാണ്. ഡൽഹിയിൽ സി ബി ജെ പിയുടെ ശക്തി കേന്ദ്രത്തിൽ പോലും യാതൊരു ചല യാതൊരു തരത്തിലും ബി സി പി എമ്മിന് അനുകൂലമല്ലാത്തൊരു സ്ഥലത്ത് എസ് എഫ് ഐ സ്ഥിരമായി വിജയിക്കുന്നതിൻ്റെ രഹസ്യം ഈ നേതാവാണ്. സീതാറാം യെച്ചൂരി പടുത്തുയർത്തിയ പ്രസ്ഥാനമാണ് അവിടെ എസ് എഫ് ഐ. ആ എസ് എഫ് ഐ ആണ് പിന്നീട് പിൻ തലമുറകൾ കാത്തു സൂക്ഷിച്ചുകൊണ്ട് അതേപോലെ പുരോഗമന പ്രസ്ഥാനത്തിൻ്റെ ഈറ്റില്ലമായി മാറി ഇന്ത്യയിലെ തത്വചിന്തകരുടെയും അതേപോലെ പോരാട്ട നായകന്മാരുടെയും കേന്ദ്രമായി വളർന്നത്. അതിനെ എല്ലാ കാലത്തും ഓർമ്മ ഓർമ്മിക്കേണ്ട പേരാണ് സീതാറാം യെച്ചൂരി. അങ്ങനെയുള്ള സീതാറാം യെച്ചൂരി കഴിഞ്ഞ പതിനഞ്ച് വർഷമായി അഖിലേന്ത്യാ സെക്രട്ടറിയാണ്. പ്രകാശ് കാരാട്ടിന് ശേഷമാണ് അദ്ദേഹം അഖിലേന്ത്യാ സെക്രട്ടറി ആയത്. അദ്ദേഹം തീർത്തും ഇടതുപക്ഷത്തോ കോൺഗ്രസിനോടൊപ്പം ഒരുമിച്ച് യു പി എ മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിച്ച ആളായിരുന്നു. ഇന്ത്യ മുന്നണിക്ക് കൂടെ നിന്ന ആളാണ്. പക്ഷെ അത് ഏറ്റവും അധികം വിഷമിപ്പിച്ചുള്ള ഭാഗം എന്ന് പറയുന്നത് കേരളമാണ്. പിണറായിസമാണ് അദ്ദേഹത്തെ ശരിക്കും വല്ലാതെ ദുഃഖത്തിലാഴ്ത്തിയത്. ഈ വി എസ് അച്യുതാനന്ദനുമായി വളരെ അടുത്ത ബന്ധമുണ്ടായിരുന്ന അദ്ദേഹം നമ്മുടെ പിണറായി വിജയൻ്റെ ആശയങ്ങളോടോ ആമാശയ ഡെവലപ്പ് ചെയ്യാനുള്ള മാർഗങ്ങളോടോ ഒന്നും താല്പര്യമുണ്ടായിരുന്നില്ല. നിരന്തരമായി പിണറായി വിജയനെതിരെ ഉണ്ടായ ആരോപണങ്ങൾ തീർത്തും അദ്ദേഹത്തെ നിരാശപ്പെടുത്തിയിരുന്നു. അദ്ദേഹത്തിൻ്റെ മകൻ്റെ മരണം വല്ലാതെ തളർത്തിയ പോലെ കേരളത്തിലെ പാർട്ടി തകർന്നുകൊണ്ടിരിക്കുകയാണെന്നുള്ള സത്യം അദ്ദേഹം കൃത്യമായി മനസ്സിലാക്കിയിരുന്നു. ഇപ്പോഴിതാ അദ്ദേഹം വലിയൊരു പുരോഗമനത്തിൻ്റെ ഏറ്റവും അത്യുന്നതമായ മാർഗ മാർഗദർശിയായി മാറിയിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ബോഡി എയിംസിൽ പരീക്ഷണങ്ങൾക്ക് വിട്ടുകൊടുക്കാൻ കൊടുക്കുകയാണ്. അവിടെ വിദ്യാർത്ഥികൾ പഠിക്കാൻ വേണ്ടി അദ്ദേഹത്തിൻ്റെ ബോഡി സമർപ്പിക്കുകയാണ്. ഇന്നും നാളെയും പൊതുപരിപാടികൾ കാഴ്ചവെച്ച ശേഷം അദ്ദേഹത്തെ നേരെ എയിംസിലേക്ക് കൈമാറും. നേരത്തെ തന്നെ ഡിസൈഡഡ് കാര്യമാണ്. അദ്ദേഹം എയിംസ് എയിമായിട്ടുള്ള ബന്ധം ഇന്നും ഇന്നലെയും തുടങ്ങിയിട്ടുള്ളതല്ല. അദ്ദേഹം വിദ്യാർത്ഥി പ്രസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന സമയത്ത്, അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച സമയത്ത് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി പോലീസ് എല്ലാ സ്ഥലത്തും തപ്പി നടക്കുമ്പോൾ അദ്ദേഹം എയിംസിൻ്റെ മുറ്റത്ത് രാത്രി കിടന്നുറങ്ങുകയും പിന്നെ പൊതുപ്രവർത്തനം ഡൽഹിയിൽ നടത്തുകയും ചെയ്ത ഒരു പ്രവർത്തകനായിരുന്നു. അങ്ങനെ നിലത്ത് കിടന്ന് ആകാശത്തിലെ നക്ഷത്രങ്ങളെ നോക്കി ഒരു സുപ്രഭാതത്തിൽ വിപ്ലവം വരുമെന്നും ഒരു പുതിയ യുഗം പിറക്കുമെന്നും ചിന്തിച്ച ഒരു തീക്ഷണശാലിയായ പ്രവർത്തകനായിരുന്നു അദ്ദേഹം. അന്നു മുതൽ ഇന്ന് വരെ അവസാന നിമിഷം വരെ ഈ ഇങ്ങനെ പ്രവർത്തിച്ചെങ്കിൽ അവസാന നിമിഷത്തിൽ അദ്ദേഹത്തിൻ്റെ മനസ്സ് വല്ലാതെ പതറിപ്പോയിരുന്നു എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. അതാണ് അവസാനം അദ്ദേഹം ഡ്രിങ്ക്സിന് അടിമയായിരുന്നു. മദ്യപാനത്തോടൊപ്പം അദ്ദേഹം സിഗരറ്റും ചെയിൻ സ്മോക്കറായിരുന്നു. ആ ചെയിൻ സ്മോക്കിംഗ് ആണ് അദ്ദേഹത്തിൻ്റെ ശ്വാസകോശങ്ങളെ ഇല്ലാതാക്കിയത്, ലെൻസ് പൂർണ്ണമായി ചുരുക്കിയത്. ആ ചുരുക്കി ചുരുക്കി വല്ലാത്ത അനങ്ങാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് കൊണ്ടുപോയി അണുബാധ ബാധിച്ച് അദ്ദേഹത്തിൻ്റെ മരണത്തിനും കാരണമായത്. മരണം ഒരു ഡേറ്റ് എല്ലാവർക്കുമുണ്ട്. ആ ഡേറ്റിന് വന്ന് കൃത്യമായി മരണം നടന്നിരിക്കും. അത് ഏത് പുരോഗമനവാദിയാണെങ്കിലും ഏത് മതവാദിയാണെങ്കിലും അല്ലാത്ത വാദിയാണെങ്കിലും മരണത്തിൻ്റെ ഡേറ്റ് ഒരു ഡേറ്റേ ഉള്ളൂ. ആ ഡേറ്റിൽ ആർക്കും മാറ്റം വരുത്താൻ കഴിയില്ല എന്നുള്ളതാണ് സത്യം. ഇന്ത്യയിൽ സി പി എമ്മിൻ്റെ നില വളരെ അതീവ ഗുരുതരമായൊരു അവസ്ഥയിൽ നിൽക്കുമ്പോഴാണ് ഇപ്പോൾ അദ്ദേഹം ഇന്ത്യയെ മരണപ്പെട്ടത് എന്നുള്ളതാണ് പ്രധാനം. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം പാർട്ടിയെ നയിക്കാൻ ആര് എന്നുള്ളതാണ് ഇനി പ്രശ്നം. ബംഗാളിലും ത്രിപുരയിലും തകർന്ന് തരിപ്പണമായി അവസാനം കേരളത്തിൽ അതിൻ്റെ നാശം കണ്ടിരിക്കുന്ന സമയത്താണ് അദ്ദേഹം കേരളത്തിലെ നാശം കാണാൻ കാത്തിരിക്കാതെ ഈ ലോകത്തുനിന്ന് വിട്ടുപോയിരിക്കുന്നതാണ് എന്നുള്ള സത്യം. പിണറായി വിജയൻ എന്ന് പറയുന്ന കേരളം കണ്ട ഏറ്റവും വലിയ അധോലോക മാഫിയ തലവൻ ഭരിക്കുന്ന കേരളത്തിൽ ഏത് സമയത്തും പിണറായി വിജയൻ അറസ്റ്റ് ചെയ്യപ്പെടാം, അല്ലെങ്കിൽ അദ്ദേഹം ഇവിടെ നിന്ന് മുങ്ങി അമേരിക്കയിലേക്ക് പോകാം. അദ്ദേഹത്തിന് ഒരു ഇസവുമില്ല. അദ്ദേഹം ബി ജെ പി ഭരിക്കുന്നുണ്ട്, ബി ജെ പിയോടൊപ്പമാണ്. ഇവിടെ പാർട്ടിയെ തീരെഴുതി പാർട്ടി ബി ജെ പിയുടെ കാൽക്കൽ വെച്ചിട്ടാണ് അദ്ദേഹം ഇപ്പോൾ ഭരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ പല കേസുകളിൽ നിന്നും അദ്ദേഹം രക്ഷപ്പെട്ടു പോകുന്നതിൻ്റെ രഹസ്യം ഇതാണ്. ഇപ്പോൾ ആരാണ് സം അഖിലേന്ത്യാ സെക്രട്ടറി ആവാൻ സാധ്യത? പലരും പറയുന്നുണ്ട് ബി എം എ ബേബി ആകാമെന്ന്. പക്ഷേ എം എ ബേബിയെക്കുറിച്ച് സ്വർലയ അഴിമതി നേരത്തെ തന്നെ വലിയ തോതിൽ പുറത്തു വന്നിട്ടുള്ളതാണ്. അതിൽ പാർട്ടി അദ്ദേഹത്തിനെതിരെ അച്ചടക്ക നടപടി എടുത്തിട്ടുള്ളതാണ്. ക്രൈമാണ് അത് പുറത്തു കൊണ്ടുവന്നിട്ടുള്ളത്. അത് പിന്നീട് വലിയ അദ്ദേഹത്തിൻ്റെ ബി ജീവിതത്തിൽ തന്നെ വലിയ പ്രശ്നങ്ങളായി മാറി. ക്രൈമിനെതിരെ കേസ് കൊടുത്ത അവസാനം അദ്ദേഹം ഭീകരമായ രൂപത്തിൽ തിരിച്ചടി കിട്ടി. ഇപ്പോൾ നമ്മൾ കേൾക്കുന്ന പേര് വൃന്ദ കാരാട്ടാണ്. വൃന്ദ കാരാട്ട് എന്ന് പറയുന്നത് പ്രകാശ് കാരാട്ടിൻ്റെ ഭാര്യയാണെങ്കിലും അവർ വി വി എസിനോടൊപ്പം നിലകൊണ്ട ഒരു നേതാവാണ്. മാത്രമല്ല സ്വതന്ത്രമായുള്ള ചിന്താഗതിയുണ്ട്, അടിച്ചേൽപ്പിക്കുന്ന ചിന്താഗതി അവർക്കില്ല. സ്ത്രീകളുടെ എന്നും സ്ത്രീകളുടെ പ്രശ്നത്തിനുവേണ്ടി പോരാട്ടം നടത്തുന്ന ധീരയായ ഒരു നേതാവാണ് വൃന്ദ കാരാട്ട് എന്ന് പറയാൻ പറ്റും. വൃന്ദ കാരാട്ടാണോ എം എ ബേബിയാണോ സെക്രട്ടറി എന്ന് ഇന്നോ നാളെയോ നമുക്കറിയാൻ പറ്റും. കാരണം അടിയന്തരമായി പാർട്ടി സെക്രട്ടറി സ്ഥാനം ആരെയെങ്കിലും ഏൽപ്പിക്കേണ്ടതുണ്ട്. ഈ സന്ദർഭത്തിൽ അടിയന്തരമായി ഏൽക്കാൻ കഴിവുള്ള രണ്ട് പേർ എന്ന് പറയുന്നത് എം എ ബേബിയും അല്ലെങ്കിൽ അതിലുപരിയായിട്ട് വൃന്ദ കാരാട്ടുമാണ്. പ്രകാശ് കാരാട്ട് നേരത്തെ പാർട്ടി അഖിലേന്ത്യാ സെക്രട്ടറിയായി വർഷങ്ങളോളം പ്രവർത്തിച്ചുകൊണ്ട് ഇനി എന്തായാലും അങ്ങനെ ഒരു സ്ഥാനം കിട്ടാൻ സാധ്യത കുറവാണ്. ഈ സന്ദർഭത്തിൽ എം എ ബേബിക്ക് പിന്തുണയുണ്ടെങ്കിലും പിണറായിക്ക് അത്ര ഇഷ്ടമുള്ള ഒരാളല്ല എം എ ബേബി എന്നുള്ളതാണ് പ്രശ്നം. മുമ്പ് കേരളത്തിൽ മുഖ്യമന്ത്രിയാവാൻ ആഗ്രഹിച്ചതിൻ്റെ പേരിൽ ഇവിടുന്ന് നാട് കടത്തപ്പെട്ട എം എ ബേബി ഇപ്പോൾ ഡൽഹിയിൽ തന്നെയാണ് കേന്ദ്രമെങ്കിലും വൃന്ദ കാരാട്ടാവാനാണ് സാധ്യത എന്നാണ് തിരു ഡൽഹിയിൽ നിന്ന് കേൾക്കുന്ന വിശേഷങ്ങൾ. എന്തായാലും നമുക്ക് കാത്തിരിക്കാം. സി പി എം എന്ന് പറയുന്ന പ്രസ്ഥാനം നശിക്കരുതെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്, പക്ഷേ പിണറായിസം നശിക്കണമെന്നും ആഗ്രഹിക്കുന്ന ഒരാളാണ്. ഇന്ത്യ കേരളത്തിലെ സി പി എം പ്രസ്ഥാനത്തെ പൂർണ്ണമായി നശിപ്പിക്കുന്ന ഒരു മർക്കടം വീരനാണ് പിണറായി വിജയൻ. അതിൻ്റെ നാശം കണ്ടിട്ടേ പിണറായി വിജയൻ ഇവിടെ നിന്ന് പോവുകയുള്ളൂ എന്നുള്ളതാണ് നമുക്ക് ഓരോ നിമിഷം തോന്നിക്കൊണ്ടിരിക്കുന്നത്. അതിന് മാറ്റം വരട്ടെ, കേരളത്തിലെ പാർട്ടി വള എല്ലാ കാലത്തും ശക്തമാകട്ടെ. അതോടൊപ്പം യെച്ചൂരിയെ പോലുള്ള പ്രഗത്ഭരായ ആളുകൾ അതിൻ്റെ നേതൃത്വ സ്ഥാനത്തെ വരട്ടെ. ഈ അവസരത്തിൽ അദ്ദേഹത്തിൻ്റെ ഈ മരണത്തിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.